പിന്നെ പാർട്ടിയല്ലല്ലോ, പോലീസ് അന്വേഷിച്ചു.
അല്ല, രണ്ട് പരാതി ഉണ്ടായിരുന്നു. ഒന്ന് സ്വത്ത് തർക്കം, മറ്റൊന്ന് ആ
രണ്ടും ഉണ്ടെന്ന് മാഷെ.
മറ്റൊന്ന് ബലാത്സംഗ പീഡന ശ്രമം.
കൃഷ്ണകുമാറിന്റെ പത്രസമ്മേളനം ഒന്നും കൂടി നിങ്ങളെല്ലാവരും കേൾക്കുക, എന്നിട്ട് നിങ്ങൾക്ക് സംശയം കേട്ടോ? അത് കേട്ടോ, പത്രസമ്മേളനം കേട്ടോ, ഫുൾ കേട്ടോ?
ഓ ആ
എന്നിട്ട് എന്താ കിട്ടിയ മറുപടി?
അദ്ദേഹം പറയുന്നത് രണ്ടും കോടതി തള്ളിക്കളഞ്ഞാന്ന് പറയുന്നുണ്ട്.
രണ്ട് പറയുന്നില്ലേ?
പക്ഷേ പക്ഷേ പുതിയ പരാതി സംസ്ഥാന പ്രസിഡന്റ് ചെന്നിട്ടുണ്ട്.
ആ എന്റെ മാഷ് രണ്ടാ അത് സംസ്ഥാന പ്രസിഡന്റ് ഉചിതമായ നടപടി എടുക്കും ഞാൻ പറഞ്ഞല്ലോ.
ആ പരാതി അതിനകത്ത് എന്തെങ്കിലും
പരാതിയിൽ വസ്തുതയുണ്ടെങ്കിൽ ഉചിതമായ നടപടി പ്രതീക്ഷിക്കാം.
അല്ല, സംസ്ഥാന പ്രസിഡന്റിന് കിട്ടിയ പരാതിയെക്കുറിച്ച് ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്. സംസ്ഥാന പ്രസിഡന്റ് ഓൾറെഡി അത് എക്നോളജ് ചെയ്തു. ഇനി അദ്ദേഹം ഉചിതമായിട്ടുള്ള നടപടി എടുക്കും.
ഒരു ഇങ്ങനെ ഒരു പരാതി ഉയർന്നു വന്നത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വിവാദം ഉയർന്നിട്ടുണ്ട്. അതിന് മറക്ക മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ബോധപൂർവമായ ഒരു വിവാദം ഉണ്ടാക്കിയതാണെന്ന് തോന്നലുണ്ടോ? പാർട്ടിക്കുള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
അങ്ങനെ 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 എന്തെങ്കിലും ഉണ്ടായാൽ അത് അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം തീരുമോ? തീരുമില്ലല്ലോ. ജനങ്ങളുടെ മുന്നിൽ ജനപ്രതിനിധിയായിട്ടുള്ള ഒരാൾ ഇങ്ങനെ മൾട്ടിപ്പിൾ ഇൻസിഡൻസ്, ഒരാളുമായിട്ടുള്ളതല്ലല്ലോ ഇപ്പൊ ഇഷ്യൂ. എത്രയോ സ്ത്രീകൾ ഒരാൾക്കെതിരായിട്ട് പരാതിപ്പെടുന്നു. അങ്ങനെയാണോ ഒരു ജനപ്രതിനിധി ഉണ്ടാവേണ്ടത്? ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ഒരാള് എങ്ങനെയാ ജനങ്ങളുടെ ഇടയിൽ ജീവിക്കേണ്ടത്? അപ്പൊ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി ഉണ്ടായോ ഇതൊന്നുമല്ല പ്രശ്നം. ഒരു ജന ജനങ്ങളുടെ ഇടയിൽ പൊതുപ്രവർത്തകനായിട്ട് നിൽക്കുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ ജനങ്ങളുടെ മുന്നിൽ മാതൃകയായിട്ട് ജീവിക്കേണ്ട ഒരാളാണ്. അതിന് വിരുദ്ധമായിട്ടുള്ള ഒരാളാണ് എന്നുള്ളത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾ ജനപ്രതിനിധിയായിട്ട് തുടരരുത്. അതല്ലാതെ ഞങ്ങള് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, ഞങ്ങൾ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി, അതൊക്കെ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ്. കോൺഗ്രസില് കൊള്ളക്കാരനും അഴിമതിക്കാരനും സ്ത്രീ പീഡകനും അങ്ങനെയുള്ള ആളുകളെ മെമ്പർഷിപ്പ് കൊടുക്കണോ വേണ്ടിയോ എന്നൊക്കെ അവർ തീരുമാനിക്കുക. ജനങ്ങളുടെ പ്രശ്നം ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് ആരായിരിക്കണം, അതിങ്ങനെയുള്ള ആളുകൾ പാടില്ല.
ശരി, ഇപ്പോൾ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് സി കൃഷ്ണകുമാറിനെതിരെ പരാതി വന്നിരിക്കുന്നതിൽ എന്തെങ്കിലും ഒരു വസ്തുതയുണ്ടെങ്കിൽ ആ വസ്തുതയുണ്ടെങ്കിൽ ഇതേ നിലപാട് തന്നെയായിരിക്കുമോ?
അതെല്ലാം അതുകൊണ്ടാണല്ലോ പറഞ്ഞത്. അതില് അതിനെക്കുറിച്ച് ആ പത്രസമ്മേളനം ഒന്നും കൂടി കേട്ടു നോക്ക്.
അല്ല, അത് ഇതേ നിലപാട് തന്നെയായിരിക്കും. എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ബി ജെ പി നേതൃത്വം ഇതേ നിലപാട് തന്നെയായിരിക്കും സ്വീകരിക്കുന്നത്.
കൃഷ്ണകുമാറിന്റെ പത്രസമ്മേളനം കേട്ടു നോക്ക്.
കൃഷ്ണകുമാർ അല്ലല്ലോ സ്വന്തം പരാതി മറുപടി പറയുന്നത്.
അല്ല, കോടതി പറഞ്ഞതല്ലേ? കോടതിയുടെ കോടതി കോടതി വിധി എടുത്ത് വായിച്ചു നോക്ക്.
അല്ല, അത് അത് അല്ല അതിനകത്ത് ഇങ്ങനെ
കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ വിശദീകരണമാണ് പറഞ്ഞത്. ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ടെങ്കിൽ ഉചിതമായ നടപടി സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമോ?
അപ്പൊ അത് മറുപടി മറു വിശദീകരണം മറു വിശദീകരണം നിങ്ങൾ അന്വേഷിക്കും. അല്ലെന്ന് കോടതി പറഞ്ഞല്ലോ ആദ്യം. ഇപ്പോ എന്തറിയോ, ഇപ്പൊ നടക്കുന്ന ചർച്ചകൾ എന്താ? പൊതുസമൂഹത്തിൽ മുന്നിട്ടുള്ള കാര്യങ്ങൾ. കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ എന്താ? ഇതെല്ലാം പരിശോധിച്ചു. പത്ത് കൊല്ലത്തിനിടയിൽ പോലീസ് അന്വേഷണം നടത്തി. ഉമ്മൻചാണ്ടിയുടെ പോലീസ് അന്വേഷിച്ചു, പിണറായി വിജയന്റെ പോലീസും അന്വേഷിച്ചു. ഇനി നിങ്ങൾക്ക് വേറെ പുതിയ പോലീസ് വല്ലതും കൊണ്ടുവരാനുണ്ടെങ്കിൽ കൊണ്ടുവന്ന് അന്വേഷിക്കും, അത്രേ ഉള്ളൂ. ഈ ഇങ്ങനെയുള്ള സാധനം എടുത്തിട്ട് ബോംബ് ബോംബ് എന്ന് പറഞ്ഞ് നടക്കരുത്. ബോംബ് എന്നുള്ള പേര് കേൾക്കുമ്പോണ്ടല്ലോ ആളുകളുടെ മനസ്സിലൊരു വലിയൊരു സംഭവമാണെന്നുള്ള ധാരണയാണ്.
പക്ഷേ സംസ്ഥാന വാർത്താ സമ്മേളനം കേട്ടു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ത്രീവിരുദ്ധമായിട്ടുള്ള പരാമർശമൊക്കെ ഇതിനകത്ത് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
അതെനിക്കറിയില്ല, ഞാൻ കേട്ടില്ല.
കാരണം ഇങ്ങനെയൊക്കെയുള്ള ആളുകളെയാണോ വി ഡി സതീശൻ കൊണ്ട് നടക്കുന്നതെന്നൊക്കെയാണ് ചോദിച്ചത്.
ആ
അതൊക്കെ ശരിയാണോ? അതൊക്കെ ഒരു സംസ്ഥാന ഇത് ആ പരാതിക്കാരിയെ പറ്റി പറഞ്ഞത് ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ആ കൃത്യമായി പറയുന്നുണ്ട് അതിനകത്ത്.
ആരെ ആരെ കുറിച്ച് പറഞ്ഞു? പരാതിക്കാരിയെ കുറിച്ച് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ വാർത്ത പറയുന്നുണ്ട്,
കൃത്യമായിട്ട് പറയുന്നുണ്ടോ? അവിടെ തന്നെ നിങ്ങൾ ചോദിക്കരുതില്ലേ? ചോദിച്ചോ അത്? നിങ്ങൾ നിങ്ങൾ ചോദിച്ചോ? ചോദിച്ചോ? നിങ്ങളുടെ നിങ്ങളുടെ ഏതാ എ എൻ I അല്ലേ?
ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എ എൻ ഐക്ക് അവിടെ എ എൻ I എവിടെയാണ്? ട്വന്റി ഫോർ. അവിടെ ട്വന്റി ഫോറിന് ആളില്ലായിരുന്നോ?
അല്ലാതെ കൃത്യമായിട്ട് അത് ശരിയാണ്.
അല്ലല്ല അല്ലല്ല, ഈ ഈ ഈ തരത്തിൽ ദുർവ്യാഖ്യാനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടരുത്.
അല്ല, ഇങ്ങനെ പരാതിക്കാരെ അധിക്ഷേപിക്കും, പരാതിക്കാരെ അധിക്ഷേപിക്കുന്നത് ശരിയാണ്.
സി പി എമ്മിന്റെ ഈ കാപ്സ്യൂൾ ഉണ്ടല്ലോ, ആ കാപ്സ്യൂൾ എടുത്തിട്ട് വരരുത് കേട്ടോ. ഏ മോൻ പഠിക്ക് ഇതൊക്കെ പത്രപ്രവർത്തനം.